ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
നമസ്കാരം. പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ വിശേഷങ്ങളുമായി ഇന്നത്തെ priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
നവകേരളത്തിന്റെ വാണിജ്യ കവാടമായി മാറിയിരിക്കുകയാണ് vizhinjam. രാജ്യത്തിന്റെ ചരക്കു നീക്കത്തിന്റെ തന്നെ സിരാകേന്ദ്രമായി vizhinjam തുറമുഖം മാറുമ്പോൾ നമ്മുടെ നാടുകൂടിയാണ് വികസന കുതിപ്പിലേക്ക് നീങ്ങുന്നത്. വിഴിഞ്ഞത്തെ വികസന കാഴ്ചകളും കമ്മീഷൻ ചെയ്യപ്പെട്ട തുറമുഖം നൽകുന്ന പ്രതീക്ഷകളുമാണ് ഇന്നാദ്യം പ്രിയകേരളത്തിൽ.
അങ്ങനെ നമ്മൾ ഇതും നേടി. ഇത് കേരളത്തിൻ്റെ ദീർഘകാലമായ സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷമാണിത്. എല്ലാ രീതിയിലും അഭിമാനകരമായ നിമിഷം.
vizhinjam നവകേരളത്തിന്റെ പ്രതീക്ഷയാണ്. നല്ല നാളുകളിലേക്ക് ചുവടുവയ്ക്കാനുള്ള വാണിജ്യ പ്രതീക്ഷ. ഒരു തുറമുഖം ഒരു നാടിന് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്ന വികസനവും അതിലൂടെ ലഭ്യമാകുമെന്ന് കരുതുന്ന സാമ്പത്തിക പുരോഗതിയുമെല്ലാം വിളംബരം ചെയ്തുകൊണ്ടാണ് പോയ വാരത്തിൽ vizhinjam അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്തത്. കടൽ മാർഗമുള്ള വാണിജ്യത്തിലേക്കുള്ള ലോക കവാടമാണ് വലിയ ജനാവലിയെ സാക്ഷി നിർത്തി കേരളം സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ആകെ നിർമ്മാണ ചെലവായ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയും സംസ്ഥാന സർക്കാർ വഹിച്ച പദ്ധതിയാണ് ഇവിടെ സ്വപ്ന തീരമണഞ്ഞത്. ലോകത്തെ തിരക്കേറിയ കപ്പൽ ചാലുകളുമായുള്ള സാമീപ്യവും വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വലിയ കപ്പലുകൾക്ക് ഡ്രഡ്ജിംഗ് നടത്താതെ തന്നെ തീരമണയാൻ കഴിയുന്ന സ്വാഭാവിക ആഴമുള്ള വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾക്ക് അനായാസം കടന്നു വന്ന് ബെർത്ത് ചെയ്യാനും മടങ്ങിപ്പോകാനുമാകുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ ട്രാൻസ്ഷിപ്മെന്റ് മേഖലയിൽ എഴുപത്തിയഞ്ച് ശതമാനം കാർഗോ വിദേശ തുറമുഖങ്ങളിലേക്ക് തിരിച്ചുവിട്ടിരുന്നതുകൂടിയാണ് അവസാനിക്കുന്നത്. അങ്ങനെ വിദേശ നാണ്യ നഷ്ടവും വരുമാന നഷ്ടവും ഒഴിവാക്കി രാജ്യ പുരോഗതിയിൽ തന്നെ വലിയ പങ്കുവഹിക്കുകയാണ് നമ്മുടെ vizhinjam തുറമുഖം.
നമ്മുടെ നാടിൻ്റെ ചരിത്ര ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ചരിത്ര നിമിഷത്തിന് ഇതാ vizhinjam സാക്ഷ്യം വഹിക്കുന്നു. ലോകം പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കേരളത്തെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ, ലക്ഷ്യത്തിൽ, വ്യാപ്തിയിൽ ഈ തുറമുഖം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.
രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ചരക്ക് നീക്കം വഴിയുള്ള വരുമാനത്തിന്റെ വിഹിതം സർക്കാരിന് ലഭിക്കുന്ന രീതിയിലാണ് vizhinjam തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അദാനി ഗ്രൂപ്പിന് കരാർ പ്രകാരം കേരളം കൈമാറിയിരിക്കുന്നത്. രാജ്യത്ത് തന്നെ ഒരു സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള തുറമുഖമാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാകുമ്പോൾ അന്താരാഷ്ട്ര ചരക്ക് നീക്കത്തിന്റെ പ്രധാന ഹബ്ബുകളിലൊന്നായി vizhinjam മാറും. അങ്ങനെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ മുൻനിരയിലെത്തുന്ന കേരളത്തിൽ വൻ വാണിജ്യ വ്യാവസായിക വളർച്ചയ്ക്കൊപ്പം വലിയ വികസന സാധ്യതകൾ കൂടിയാണ് vizhinjam തുറന്നിടുന്നത്. അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് തുറമുഖത്തിന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് നേരിട്ട് ലഭ്യമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ചൈനയിൽ നിന്നുള്ള ക്രെയിനുകളുമായി ഷെൻഹുവ ഫിഫ്റ്റീൻ എന്ന ചരക്ക് കപ്പലാണ് ആദ്യമായി vizhinjam തീരത്ത് നങ്കൂരമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്ന് മുതൽ ട്രയൽ റണ്ണും ഡിസംബർ മൂന്ന് മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനവും തുടങ്ങിയ തുറമുഖത്ത് ഇതിനകം തന്നെ ഇരുന്നൂറ്റി എഴുപതിൽ പരം കപ്പലുകളാണ് നങ്കൂരമിട്ടത്. ഇക്കൊല്ലം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ രാജ്യത്തെ തെക്കുപടിഞ്ഞാറൻ തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് vizhinjam. പ്രതിമാസം ഒരു ലക്ഷം ടി ഇ യു ചരക്ക് കൈകാര്യം ചെയ്യുക എന്ന നേട്ടവും vizhinjam സ്വന്തമാക്കി കഴിഞ്ഞു. എം എസ് സി തുർക്കി ഉൾപ്പെടെ നിരവധി വലിയ കപ്പലുകൾക്ക് നങ്കൂരമിടാൻ സ്ഥലമൊരുക്കിയ വിഴിഞ്ഞത്തിനെ ഇതിനകം ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സിയുടെ ജേഡ് സർവീസിലേക്ക് ഉൾപ്പെടുത്തിക്കഴിഞ്ഞു. പ്രാദേശികമായ പുനരധിവാസ പ്രവർത്തനങ്ങൾ കൂടി നടപ്പിലാക്കിക്കൊണ്ടാണ് കേരളം വിഴിഞ്ഞത്ത് തുറമുഖം പ്രവർത്തനത്തിന് തുടക്കമിട്ടത്. തുറമുഖ നിർമ്മാണത്തോടനുബന്ധിച്ച് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം എട്ട് കോടി രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് ശുപാർശ ചെയ്തിരുന്നത്. എന്നാൽ പിണറായി വിജയൻ സർക്കാർ നൂറ്റി പതിനാല് പോയിന്റ് മൂന്ന് കോടി രൂപ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിനായി മാത്രം ഇതുവരെ ചിലവഴിച്ചു കഴിഞ്ഞു. ജീവനോപാധി നഷ്ടപരിഹാരം ഉറപ്പുവരുത്തിയതിനു പുറമെ ഒട്ടേറെ വികസന സാമൂഹിക പ്രവർത്തനങ്ങളാണ് പദ്ധതി പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലുമായി നടത്തിയത്. അങ്ങനെ നാടിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വളർച്ച കൂടി ഉറപ്പുവരുത്തി വിഴിഞ്ഞത്തിലൂടെ ആഗോള വ്യാപാര മേഖലയിൽ കേരളം സ്ഥാനമുറപ്പിക്കുകയാണ്.
priyakeralam.
ലഹരിക്കെതിരെ കേരളം നടപ്പാക്കുന്ന സമഗ്ര കർമ്മ പദ്ധതിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ നമ്മുടെ സർക്കാർ വേറിട്ടൊരു പദ്ധതി നടപ്പാക്കുകയാണ്, zumba ഡാൻസ്. കുട്ടികളിൽ മാനസികോല്ലാസം വളർത്താനും ലഹരി വിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഈ വരുന്ന അധ്യയന വർഷം മുതൽ നടപ്പാക്കുന്ന zumba ഡാൻസ് പദ്ധതിയെക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിലൂടെ.
Five, six, seven, eight. Faster. Now, ready?
ലോകമറിയുന്ന fitness dance രീതിയാണ് Zumba.
In, out. Squeezing those obliques. Come on.
Colombian ഡാൻസറും കൊറിയോഗ്രാഫറുമായ Alberto Beto Perez വികസിപ്പിച്ച ഈ ഫിറ്റ്നസ് ഡാൻസിന്
Now up and down.
Good.
India ഉൾപ്പെടെ പല രാജ്യങ്ങളിലും വൻ പ്രചാരമാണ്.
Six, seven, and eight.
മറ്റ് ഫിറ്റ്നസ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ലളിതവും ഫലപ്രദവും മടുപ്പുളവാക്കാത്തതുമായ
Work the obliques.
One,
Zumba dance ഫിറ്റ്നസിംഗ് കേരളത്തിലെ health ക്ലബ്ബുകളിൽ സ്ഥാനം പിടിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു.
four, five, six, seven, and eight. Side to side.
വരുന്ന അധ്യയന വർഷം മുതൽ നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലും അതൊരു പഠന താളമായി മാറുകയാണ്.
Four more. Four,
school കുട്ടികളിലെ അക്രമവാസനയും ലഹരി ഉപയോഗവും ഇല്ലാതാക്കുന്നതിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനായും സമഗ്രമായ ആരോഗ്യ കായിക വിദ്യാഭ്യാസ പരിപാടി സ്കൂളുകളിൽ നടപ്പിലാക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയുണ്ടായി. സ്കൂളുകളിൽ കുട്ടികളുടെ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുമിച്ച് പങ്കെടുക്കുവാൻ കഴിയുന്ന ഒരു കായിക പ്രവർത്തനങ്ങളായ zumba, എയറോബിറ്റ് എയറോബിക്സ്, യോഗ തുടങ്ങിയ കലാകായിക പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വരുന്ന അധ്യയന വർഷം വിപുലമായ രീതിയിൽ കായിക പ്രവർത്തനങ്ങൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരികയാണ്.
വിദ്യാർത്ഥികളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ലഹരിക്കെതിരായ പോരാട്ടത്തിന് കുട്ടികളെ സജ്ജരാക്കാനുമാണ് zumba ക്യാമ്പയിനിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. കുട്ടികളുടെ മാനസികോല്ലാസത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച പദ്ധതിയാണ് വിദ്യാഭ്യാസ വകുപ്പ് യാഥാർത്ഥ്യമാക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലും zumba പരിശീലനം പഠനത്തിന്റെ ഭാഗമാക്കുന്ന സർക്കാർ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ മെഗാ zumba ഡിസ്പ്ലേയോടെ പുതിയ പദ്ധതിക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. സ്കൂളുകളിൽ കുട്ടികളെ zumba ഡാൻസ് പഠിപ്പിക്കുവാൻ അധ്യാപകർക്ക് പരിശീലനവും നൽകുന്ന സർക്കാർ സ്കൂൾ പഠനത്തിനൊപ്പം വിദ്യാർത്ഥികളിലെ മാനസിക സമ്മർദ്ദം കുറച്ച് നേർവഴിക്ക് നടത്തുകയെന്ന ലക്ഷ്യം കൂടിയാണ് സാക്ഷാത്കരിക്കാൻ ഒരുങ്ങുന്നത്.
മെഗാ സൂംബയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മെഗാ zumba ഫസ്റ്റ് ഞാൻ വിചാരിച്ചിരുന്നത് എക്സസൈസ് മാത്രമാണ്. പക്ഷേ എക്സസൈസ് മാത്രമല്ല, അതിൻ്റെ കൂടെ ഡാൻസും എക്സസൈസും കൂടെ ചേർന്നതാണ്. മെഗാ zumba എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ വീടുകളിലും എൻ്റെ സ്കൂളിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാറുണ്ട് മെഗാ zumba. Kerala സർക്കാർ ഈ സ്കൂളിൽ zumba ഡാൻസ് കൊണ്ടുവന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. zumba ഡാൻസ് സ്ട്രെസ്സും ഇതെല്ലാം കുറയ്ക്കാൻ പറ്റുന്നൊരു ഡാൻസും കൂടെയാണ്.
ഞാൻ mega Zumba display two thousand twenty ഫൈവിൽ പങ്കെടുത്തായിരുന്നു. zumba ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈസൻസ്ഡ് ട്രെയിനേഴ്സ് ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അത് എന്നാലും ഒരു കുഴപ്പവുമില്ലാതെ അവർ നന്നായിട്ട് തന്നെ പഠിപ്പിച്ചു. ഇനിയും ഞങ്ങൾക്ക് zumba പഠിപ്പിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും അക്രമവാസനയും തടയുന്നതിനായി സമഗ്ര ആരോഗ്യ കായിക വിദ്യാഭ്യാസ പരിപാടിക്കാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഓരോ ദിവസവും പഠനത്തിന് ശേഷം zumba ചെയ്യുമ്പോൾ കുട്ടികൾ മാനസികോല്ലാസത്തോടെ വീടുകളിലേക്ക് മടങ്ങുകയും ലഹരിയടക്കം മോശമായ സ്വാധീനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുമെന്നാണ് കണക്കാക്കുന്നത്. വിദ്യാർത്ഥികളിൽ വ്യായാമവും കായിക പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കാനുള്ള വിപുലമായ പരിപാടിയുടെ ഭാഗമായി കൂടിയാണ് zumba ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. പഠനമാണ് ലഹരിയെന്ന സന്ദേശവും ഇതിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്ക് നൽകുന്നു. മെഗാ zumba പരിപാടിയിൽ ഇരുപത് സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ആയിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് പങ്കെടുത്തത്. നോ ടു ഡ്രഗ്സ് എന്നെഴുതിയ ടീഷർട്ടുകൾ ധരിച്ച് പ്ലക്കാർഡുകളും ഉയർത്തി ലഹരിക്കെതിരായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു നൃത്തപ്രകടനം.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട മെഗാ Zumba ഡാൻസ് എന്ന ഈ ക്യാമ്പയിൻ കുട്ടികൾക്ക് വളരെ ഇഫക്റ്റീവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പട്ടം ഗേൾസ് സ്കൂളിലെ അറുപത്തഞ്ചോളം കുട്ടികൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. അതൊരു വൻ വിജയമാക്കി തീർക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പങ്കെടുത്ത കുട്ടികളുടെ അഭിപ്രായം, അവർക്ക് ഇത് മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കാനും കായികപരമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഏർപ്പെടാനും ഇതുകൊണ്ട് സാധിക്കും എന്ന് അവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വൻ വിജയമാക്കി തീർക്കാനായിട്ട് കുട്ടികളിലൂടെ ഇത് സമൂഹത്തിനും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Zumba ക്യാമ്പയിനൊപ്പം ലഹരിക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പ് വിപുലമായ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി പുതുതായി പുറത്തിറക്കിയ പാഠപുസ്തകങ്ങളിൽ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളുമായി കൂടുതൽ ഇടപഴകുന്നത് അധ്യാപകരായതിനാൽ അവരിലൂടെ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാൻ ലക്ഷ്യമിട്ട് ലഹരിക്കെതിരായ മൊഡ്യൂളുകൾ അധ്യാപക പരിശീലനത്തിലും ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളുകളിൽ പരിശീലനം സിദ്ധിച്ച കൗൺസിലർമാരെയും നിയോഗിക്കുന്ന സർക്കാർ N S S, S P C, scout and guide എന്നിവയുമായി ചേർന്നും ലഹരി വിരുദ്ധ പ്രവർത്തനം ശക്തമാക്കി വരും തലമുറയെ സുരക്ഷിത ഭാവിയിലേക്ക് നയിക്കുകയാണ്.
priyakeralam.
സംസ്ഥാനത്തിന്റെ ടൂറിസം വികസനത്തിൽ നാഴികക്കല്ലാവുകയാണ് മുഴുപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര beach tourism പദ്ധതി. നവീകരണത്തിലൂടെ മുഖച്ഛായ തന്നെ മാറിയ ആ ബീച്ചിന്റെ വിശേഷങ്ങളും അവിടുത്തെ മനോഹര കാഴ്ചകളും അറിയാം ഇനി പ്രിയ കേരളത്തിലൂടെ.
മലകളും കായലും കടലോരങ്ങളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാം വിസ്മയം തീർക്കുന്ന സ്വപ്നഭൂമിയാണ് കേരളം. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ കേരളം ലോകമെങ്ങുമുള്ള സഞ്ചാരികൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട പ്രദേശമെന്ന ഖ്യാതി ഇതിനകം സ്വന്തമാക്കി കഴിഞ്ഞു. ഈ മനോഹാരിതയെ പരമാവധി പ്രയോജനപ്പെടുത്താൻ beach tourism ഉൾപ്പെടെ നൂതനാശയങ്ങളിലൂടെ നമ്മുടെ സർക്കാർ വിനോദസഞ്ചാര മേഖലയെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. അതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് സമഗ്ര വികസന പദ്ധതിയും കേരളം നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്.
നമ്മുടെ സംസ്ഥാനം ടൂറിസം രംഗത്ത് വലിയൊരു കുതിപ്പിലാണ് നിൽക്കുന്നത്. വിനോദസഞ്ചാരികൾ ആഭ്യന്തര സഞ്ചാരികളുമുണ്ട്, വിദേശ സഞ്ചാരികളുമുണ്ട്. ഇവരെയെല്ലാം കൂടുതലായി ആകർഷിക്കാൻ ഈ ബീച്ചിന് കഴിയുമെന്നതാണ് പ്രത്യേകത. ഇതോടൊപ്പം ധർമ്മടം ബീച്ചുണ്ട്, ധർമ്മടം ഐലൻഡുമുണ്ട്. ഇതിൻ്റെ എല്ലാം വികസനം ശരിയായ രീതിയിൽ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഡ്രൈവ് ഇൻ ബീച്ചുകളിലൊന്നാണ് മുഴപ്പിലങ്ങാട്. ഇവിടുത്തെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തും വിധം മുഴപ്പിലങ്ങാട്, ധർമ്മടം ബീച്ച്, ധർമ്മടം ഐലൻഡ് എന്നിവയുടെ വികസനമാണ് സമഗ്ര ടൂറിസം പദ്ധതിയിലൂടെ നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ മുഴപ്പിലങ്ങാട് ബീച്ചിൽ walk way, kids play area, refreshment സെന്ററുകൾ, സീറ്റിംഗ് ഏരിയ, കിയോസ്ക്, അലങ്കാര വിളക്കുകൾ, ശില്പങ്ങൾ, പാർക്കിംഗ് സൗകര്യം, ടോയ്ലറ്റ് എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ക്യാരക്ടർ ഏരിയകളായി തിരിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഇതിൽ അറുപത്തിരണ്ട് കോടി രൂപയുടെ ആദ്യ ക്യാരക്ടർ ഏരിയയാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ വാട്ടർ സ്പോർട്സ്, എക്സസൈസിംഗ് ഏരിയ തുടങ്ങിയവയാണ് സജ്ജമാക്കുന്നത്. മൂന്നും നാലും ഘട്ടങ്ങളിലായി ധർമ്മടം ബീച്ചിൽ ആധുനിക ടൂറിസം സൗകര്യങ്ങളും ധർമ്മടം ഐലൻഡിൽ നേച്ചർ ഹബ്ബും ഒരുക്കും. Under water sculpture garden, elevated nature walk എന്നിവയുൾപ്പെടെ ആധുനിക സൗകര്യങ്ങളാണ് ഇവിടെ സഞ്ചാരികൾക്കായി ഒരുങ്ങുന്നത്. പാരിസ്ഥിതിക ഘടകങ്ങളെ കൂടി സംരക്ഷിച്ച് വിനോദസഞ്ചാര മേഖലയെ കൂടുതൽ ആകർഷണീയമാക്കുന്ന രീതിയിലാണ് സർക്കാർ മുഴപ്പിലങ്ങാട് beach tourism പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. വടക്കൻ മലബാറിന്റെ ടൂറിസം വികസന രംഗത്ത് പുത്തൻ പ്രതീക്ഷയായ ഈ പദ്ധതിയിലൂടെ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കും കൂടുതൽ ഉണർവുണ്ടാകുകയാണ്.
priyakeralam.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ വിവിധ ജില്ലകളിലായി പുരോഗമിക്കുകയാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളും എന്റെ കേരളം പ്രദർശന വിപണന മേളയും അടക്കം വിപുലമായ വാർഷികാഘോഷങ്ങളുടെ വിശേഷങ്ങളാണ് ഇനി പ്രിയ കേരളത്തിലൂടെ.
കേരളം രാജ്യത്തിനും ലോകത്തിനും മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഒൻപത് വർഷങ്ങൾ കടന്നുപോവുകയാണ്. പ്രതിസന്ധികളിൽ ആടിയുലയാതെ കേരളത്തെ നയിക്കുന്ന പിണറായി വിജയൻ സർക്കാർ അതിന്റെ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. നവകേരളമാണ് ഇവിടെ ഓരോ പദ്ധതികളിലൂടെയും യാഥാർത്ഥ്യമാകുന്നത്.
കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. കടലോളം നിനവുകൾ നിധിയാക്കും നൗകകൾ, ഉണരുന്നോരറിവുകൾ ഉയരുന്നോ ചിറകുകൾ. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. മാറ്റേറുന്നു ഈ വിധം ജീവിതം, മാറ്റങ്ങളാൽ പൂവിടും കേരളം. നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം. നാടറിഞ്ഞ പുലരൊളിയിൽ നാം വളർന്ന പുതുവഴിയിൽ പാരിലുണരും കേരളം കേളി കേൾക്കുന്നു. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം ജില്ലാ കേന്ദ്രങ്ങളിൽ ഒരാഴ്ച നീളുന്ന വിവിധ പരിപാടികളോടെ പുരോഗമിക്കുകയാണ്. ജനക്ഷേമ വികസന മുന്നേറ്റത്തിന്റെ കാഴ്ചകൾ ഓരോന്നും അടയാളപ്പെടുത്തുകയാണ് സംസ്ഥാന സർക്കാരിന്റെ എന്റെ കേരളം എന്ന വിപുലമായ വാർഷികാഘോഷം. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സംസ്ഥാനതല, ജില്ലാതല മേഖലാ യോഗങ്ങൾ, പ്രദർശന വിപണനമേള, കലാസന്ധ്യകൾ, സെമിനാറുകൾ, വാക്കത്തൺ, ഭക്ഷ്യപുസ്തകമേള, കാർഷിക പ്രദർശനം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. നവകേരളം പുതുവഴികൾ എന്ന പ്രമേയമാസ്പദമാക്കി ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കാസർഗോട്ടാണ് ഒരു മാസത്തിലേറെ നീളുന്ന വാർഷികാഘോഷത്തിന് തുടക്കമായത്.
ഒരു ഭാഗത്ത് മലയോര ഹൈവേ, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ. ഇതിനിടയിൽ തന്നെ കോവളത്ത് നിന്ന് ബേക്കൽ വരെ എത്തുന്ന ജലപാത. കേരളം ഏത് രീതിയിലാണ് മാറാൻ പോകുന്നത്? നമ്മുടെ നാടിൻ്റെ മാറ്റം ആരെയും കൊതിപ്പിക്കുന്ന പ്രകൃതി ഭംഗിയുള്ള നാടാണ് കേരളം. എന്നാൽ അതിനോടൊപ്പം പശ്ചാത്തല സൗകര്യം വലിയ തോതിൽ വികസിക്കുന്ന നില വന്നിരിക്കുന്നു.
സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും സാന്നിധ്യം ഉറപ്പാക്കുന്ന ക്ഷണിക്കപ്പെട്ടവരുടെ പ്രൗഢ സദസ്. ജനജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ ഉന്നയിച്ചും ക്രിയാത്മക നിർദ്ദേശങ്ങൾ സമർപ്പിച്ചും സജീവമായ സദസ്സിനോട് സംവദിച്ചുമാണ് വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ചുള്ള മുഖ്യമന്ത്രിയുടെ യോഗങ്ങൾ പുരോഗമിക്കുന്നത്. സർക്കാർ നയങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള അഞ്ഞൂറ് പേർക്ക് നേരിട്ട് സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിക്കാൻ അവസരവും ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകുന്ന തരത്തിലുമാണ് ജില്ലാതല, മേഖലാതല യോഗങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, യുവജനങ്ങൾ, സാംസ്കാരിക കായിക രംഗത്തെ പ്രതിഭകൾ, പ്രൊഫഷണലുകൾ, വ്യവസായികൾ, പ്രവാസികൾ, സമുദായ പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവരാണ് ഓരോ യോഗങ്ങളിലും പങ്കെടുത്ത് അഭിപ്രായം രേഖപ്പെടുത്തുന്നത്.
ധാരാളം കഴിവുകൾ പോലെ പല അമ്മമാർക്കും വീടുകളിൽ വെറുതെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ഏർപ്പെടാൻ പറ്റുന്ന തൊഴിൽ മേഖലകൾ കണ്ടെത്തി നൽകിയാൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട ജീവിതം ഞങ്ങൾക്ക് കിട്ടും എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഗൗരവമായ ചർച്ചയാണ് നടന്നത്. ധാരാളം പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഭാവി പ്രവർത്തനത്തിന് അങ്ങേയറ്റം സഹായകമാകുന്ന ഒട്ടേറെ നിർദ്ദേശങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. നവകേരളം എന്നത് ഒരു സങ്കല്പമല്ല എന്നത് നാം കാണണം. ഏതോ കാലത്ത് വരേണ്ട ഒരു കാര്യമായിട്ടല്ല, വർത്തമാനകാലത്ത് നടപ്പാക്കേണ്ട ഒന്നാണ് നവകേരളം. ആ നവകേരളം യാഥാർത്ഥ്യമാക്കുന്നതിന് എല്ലാ പിന്തുണയും നാടും നാട്ടുകാരും നൽകിയിട്ടുണ്ട്. ആ പിന്തുണ തുടർന്നും ലഭ്യമാകേണ്ടതുണ്ട്.
വിവിധ വകുപ്പുകളുടെ സ്റ്റോളുകൾ, I N P R ഡിയുടെ തീം പവലിയൻ, വിപണന സ്റ്റോളുകൾ, കുടുംബശ്രീ ഉൾപ്പെടെയുള്ളവരുടെ ഫുഡ് കോർട്ടുകൾ, പ്രമുഖ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാസന്ധ്യകൾ, ഇൻസ്റ്റലേഷനുകൾ തുടങ്ങിയവയെല്ലാം എന്റെ കേരളം മേളയുടെ ആകർഷണങ്ങളാണ്.
Startup mission, tourism, KIIFB തുടങ്ങിയവയ്ക്ക് പവലിയനുകളിൽ പ്രത്യേക ഇടമുണ്ട്. പോലീസിന്റെ ഡോഗ് ഷോ, കാരവൻ ടൂറിസം, മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രദർശനം എന്നിവയും പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്നു.
കുറേ പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാകുന്നതിലും നല്ലത് ഒരു കാഴ്ചയിൽ കൂടി വളരെ വിശാലമായ ഗവൺമെന്റിന്റെ ഇതൊക്കെ കാഴ്ചപ്പാടുകൾ വ്യക്തമാകുന്ന ഒരു സംരംഭമാണിത്. ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ എണ്ണി പറയുന്ന ഓരോന്നും കാഴ്ച വളരെ ആൾക്കാർ നല്ല ശക്തമായിട്ട് കാണുന്നുണ്ട്, പ്രതികരിക്കുന്നുമുണ്ട്.
സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളൊരു ഭരണ സംവിധാനമാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്. അത് ജനങ്ങളിലേക്ക് പൂർണ്ണ രൂപത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു ഒരു പരിപാടി കൂടിയാണ് ഈ സർക്കാരിൻ്റെ ഒമ്പതാം വാർഷികം. ഒമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. വിവിധ തരത്തിൽ വിവിധ തലങ്ങളിൽ എങ്ങനെ സർക്കാർ ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് പദ്ധതികൾ നടപ്പിലാക്കുന്നു എന്ന് നമുക്ക് ഈ വിവിധ പദ്ധതികളിലോ ഈ പരിപാടികളിലൂടെ കാണാൻ കഴിയും. വളരെ സന്തോഷമുള്ളൊരു സംവിധാനമാണ്.
സന്ദർശകർക്ക് നവ്യാനുഭവം നൽകുന്ന കെ എസ് എഫ് ഡി സിയുടെ മിനി തിയേറ്ററും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങൾക്കാവശ്യമായ സേവനങ്ങളും വിവരങ്ങളും സൗജന്യമായി ലഭ്യമാക്കുന്ന രീതിയിലാണ് ഓരോ വകുപ്പുകളുടെയും സ്റ്റോളുകളുടെ പ്രവർത്തനം. വിവിധ കലകളുടെ തത്സമയാവിഷ്കാരം, സെൽഫി കോർണറുകൾ, ഗെയിം കോർണറുകൾ, ക്രിയേറ്റിവിറ്റി കോർണറുകൾ, ഡിജിറ്റൽ മാഗസിനുകൾ എന്നിവയും പ്രദർശനത്തെ ആകർഷണീയമാക്കുന്നു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും ജില്ലാ ഭരണകൂടങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മേള എല്ലാ ജില്ലകളിലും വൻ ജനപങ്കാളിത്തം കൊണ്ടുകൂടി ശ്രദ്ധേയമാവുകയാണ്. നവകേരളത്തിന്റെ മുന്നേറ്റത്തിനായി ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്ന നമ്മുടെ സർക്കാർ ആ ലക്ഷ്യത്തിലേക്ക് കേരളത്തെ നയിക്കുന്നതെങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള മെയ് ഇരുപത്തിനാലിന് സമാപിക്കും.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ.
കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങളെക്കുറിച്ചും പുത്തൻ ചുവടുവയ്പ്പുകളെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അത്തരം കാഴ്ചകളുമായി priyakeralam ഇനി വീണ്ടും അടുത്തയാഴ്ച. പ്രതികരണങ്ങൾ അറിയിക്കാം P R D programme producer at Gmail dot കോമിലൂടെ. നന്ദി, നമസ്കാരം.